Another one. Oh, shot! Oh, shot! Oh, connected. Welcome back all. The second quarter final match is 13 Sports versus Team OneTouch Mannarkkad. OneTouch Mannarkkad won the Vishnu and Manu. The time is way. It's a very good start in the Yorker delivery. Oh, another big one, a try but miss. What a quality starting, Mujeeb. Mujeeb പട്ടാമ്പിയിൽ നിന്നും KPL വരെ സ്ഥാനമുറപ്പിച്ച താരമാണ് മുജീബ്. പ്രീമിയർ ലീഗിൽ കുപ്പായമണിയുന്നു. Again, dot ball, back to back dot balls. Two. There's a shouting. Puts it down. 2 runs without wickets. It's a beautiful starting team. OneTouch Mannarkkad. Bowling unit. Wicket ഒന്നും നഷ്ടപ്പെടുത്താതെ മികവുറ്റ രീതിയിൽ മുജീബ് എന്ന താരം, പട്ടാമ്പിക്കാരൻ, ആദ്യ ഓവറിൽ വെറും 2 റൺസ് മാത്രം വിട്ടുകൊടുത്തൊരു ടൈറ്റ് ഓവർ പ്രഖ്യാപനം നടത്തുന്നു. It's a bowler come on the bowling and his name is Shijilappa. It's a Manu. It's over complete. It's after completion of a second over, score 10 runs without wickets. രണ്ട് ഓവർ പിന്നിടുമ്പോൾ 10 റൺസ്, വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടുത്താതെ team 13 Sports. Oh, clean bowled.
The man depart. വിക്കറ്റിന്റെ മറ്റൊരു രൂപം കൂടി ജേഴ്സി നമ്പർ 77-ൽ രൂപാന്തരപ്പെടുന്നു. റിട്ടയർഡ് ഔട്ടിൽ മടങ്ങിയ താരം ഒടുവിൽ അടുത്ത താരവും തിരിച്ച് ഡഗ് ഔട്ടിലേക്ക് മടങ്ങുന്നു. എണ്ണം പറഞ്ഞ രണ്ടാമത്തെ വിക്കറ്റും കീശയിലാക്കി bowling department One Touch Mannarkkad. Another cracking shot and a drive and miss. Again a dot ball. It's a beautiful wicket keeping, Shijilappa. മനോഹരമായൊരു wicket keeping stopping. Oh, slow one. Slow മനസ്സിലാക്കി ലെഗ് സ്റ്റമ്പിലേക്ക് മികവുറ്റൊരു നിറയൊഴിക്കൽ. മുസ്തഫ മുസ്തു മനോഹരമായൊരു ഷോട്ടിലൂടെ 6 റൺസ് കൂടി കണ്ടെത്തുന്നു. ഒരു പതനത്തിലേക്ക് ആഴ്ന്നിറങ്ങിയ ടീമിനൊരു രക്ഷകനായി, ഒരു മെസ്സികയായി മാറാൻ the man
Another one, back to back, powerful maxi. What a connection. Mustafa Mustu. It's after completion of third over, score 23, loss of 2 wickets. 2 wicket നഷ്ടത്തിൽ 18 ബോളുകൾ പിന്നിടുമ്പോൾ 23 എന്ന നിലയിൽ ഒരു ആവറേജ് ടോട്ടൽ എന്ന് വേണമെങ്കിൽ നിർദ്ദേശിക്കപ്പെടാം. ഒരു കടിഞ്ഞാണിൽ മേലുള്ളൊരു കളിയായി ആദ്യ 3 ഓവറുകൾ മാറുമ്പോൾ ഇനി 12 ബോളുകൾ അവശേഷിക്കുന്ന ആദ്യ ഇന്നിംഗ്സ് ഒരു do or die match. Y plus 1 single. And a switch it and a drive a miss. Oh, another beauty. Timely touch. മനോഹരമായൊരു shot, അതിലും മനോഹരമായൊരു ബോളായിരുന്നു. പക്ഷേ ഇന്റൻഷനലി ക്ലീൻ ബോൾ അടിച്ചവനെ തൂക്കുന്നു. മന്നം മെമ്മോറിയൽ ഗ്രൗണ്ടിൽ നിന്നും പുറത്തേക്ക് വലിച്ചെറിയുന്നു. നാലാമത്തെ ബോളിൽ ക്ലീൻ ബോളിൽ കുടുക്കി പ്രതീഷ് ചള്ളി പുറത്തേക്ക്. Beautiful dot ball delivery over complete. Is after completion of the fourth over, score 32, loss of 3 wickets. 24 ബോളുകൾ പിന്നിടുമ്പോൾ 32 റൺസ്. എണ്ണം പറഞ്ഞ 3 വിക്കറ്റുകൾ കീശയിലാക്കിയ bowling department Shijilappa and company.
Oh, clean about the Binsha, the Binshu. What a quality delivery. Another fast and furious one. Batter കണ്ണ് അടച്ചൊന്ന് തുറക്കുന്നതിന് മുമ്പ് സ്റ്റമ്പിനെ കീഴ്പ്പെടുത്തുന്നു ബിൻഷാദ് ബിൻഷു. ആ കണക്റ്റഡ് ബോൾ. എന്തേ ഇത്ര വൈകി എന്നത് മാത്രമാണ് ക്വസ്റ്റ്യൻ മാർക്ക്. ലേറ്റർ വന്നാലും ലേറ്റസ്റ്റ് വരും. That is quality for this man. It's a clear decision, Sanu from Palakkad. The main. Oh, bullet delivery. Reynolds, ah, beauty. What a sensible wicket keeping, Shiji Lupa. There's another dot ball delivery. Again run out. It's over complete, innings complete. It's after completion of very first inning. 39 runs നേടിയെടുക്കുന്നു team 13 Sports. വിജയലക്ഷ്യം team on touch Mannarkkad. നിശ്ചിത 30 ബോളിൽ 40 റൺസ് വിജയലക്ഷ്യം. Oh, misconnection, mistiming. Oh, short catches the call. Ajay departs. ഒരു ലൂസ് ഷോട്ട്. വിക്കറ്റിന് പിടികൊടുത്ത് ഓപ്പണിംഗ് കോംബോ. വലിയൊരു ക്രാക്ക്, വലിയൊരു വിള്ളൽ സംഭവിക്കുന്നു. The man Ajay departs. Samad. Another big one at try, but by the way, the wicketkeeper hands are safe. The sensible touch. 3 runs, ഒരു വിക്കറ്റ് നഷ്ടം. ഇനി വിജയ ലക്ഷ്യം 24 ബോളിൽ 37 റൺസ്. എണ്ണം പറഞ്ഞ 6 സിക്സറുകളുടെ മത്സരമായി അനലൈസ് ചെയ്യേണ്ടി വരും. Oh, shot.
ആ മഞ്ഞ ബോളിന് കിട്ടേണ്ട അർഹിച്ച ശിക്ഷ ലഭിക്കുന്നു. ഓവർ പിച്ച് ബോൾ മികവുറ്റ രീതിയിൽ ലെഗ് സ്റ്റംപിന് മുകളിലൂടെ മനോഹരമായ ഒരു ദൃശ്യം വിരുന്നൊരുക്കുന്ന ബാറ്റിംഗ് ശൈലിയുമായി ഷിജിലിപ്പ. Oh, catches the call. My goodness, maxi effort. Bowling side. തല നാരിഴയ്ക്ക് രക്ഷപ്പെടുന്നു എന്ന് വേണമെങ്കിൽ തീർത്തും പറയാം. Another one. കഴിഞ്ഞു പോയ ബോളിൽ ഒരവസരം തന്ന ഷിജിലിപ്പ. അതിന് തൊട്ടടുത്ത നിമിഷം അടിക്ക് തിരിച്ച് മറുപടി ഞൊടിയിടയിൽ സ്പോട്ട് ഓൺ സെക്കൻഡിൽ, മൈന്യൂട്ട് സെക്കൻഡിൽ ഷിജിലിപ്പ നൽകുന്നു. Another shot, a free space again, a four run. Kulappully CC, just get ready, your all members. നിങ്ങൾക്ക് മുമ്പിലെത്തേണ്ട ടീം അടുത്ത ടിക്കറ്റിനരികിലേക്ക് എത്തുന്നു. Oh, shot! What a moment! Morning 12:30-ക്ക് ശേഷം കഴിഞ്ഞു പോയ 15 മിനിറ്റ് മുമ്പ് വരെ ഷിജിലിപ്പയെ മറന്ന ഈ മൈതാനം വീണ്ടും ആ തിരക്കഥ തിരുത്തിരചിക്കുന്നു. എണ്ണ ബാറ്റിൽ നിന്ന് ഉടലെടുക്കുമ്പോൾ സെമി ഫൈനൽ ബർത്ത് ഉറപ്പിക്കുന്നു എന്നത് തീർച്ച. It's after completion of a second over, score 25, loss of one wicket. രണ്ട് ഓവർ പിന്നിടുമ്പോൾ 25 റൺസ്, ഒരു വിക്കറ്റ് നഷ്ടം. ഇനി 18 ബോളിൽ 15 റൺസ് വിജയ ലക്ഷ്യം. 20 രൂപയിൽ തുടങ്ങിയ തേരോട്ടം ഒടുവിൽ 10 രൂപ വരെ എത്തുന്നു. Offers closes soon. തെങ്ങ് കയറ്റക്കാർക്ക് പോലും വെല്ലുവിളി തീർക്കുന്നു ഷിജിലപ്പ. No രക്ഷ. Another standing hero is again. എന്തുകൊണ്ട് ഈ താരം അങ്ങ് രാജസ്ഥാനിലും ഗുജറാത്തിലുമൊക്കെ പാലക്കാടന്റെ തീക്കാറ്റായി പടർന്നു പിടിച്ചു എന്നതിനുള്ള ഉത്തമ ഉദാഹരണം നൽകുന്ന മറ്റൊരു ക്രിസ്പി ലക്ഷ്യം 7 റൺസുകളെ. Another 6-run equalization. Kulappully CC captain, please get ready. Your full squad. നിങ്ങളുടെ ഉള്ളിലടങ്ങുന്ന മാക്സിമം എഫർട്ടിൽ ഒരു ടോസിനായി എത്തുക. നിങ്ങൾക്ക് മുമ്പിൽ മടക്കി ഭരിക്കുന്ന വമ്പൻ ടീം എത്തുന്നു.
It's a white signal. അങ്ങനെ ആദ്യ ദിവസത്തിന്റെ ആദ്യ സെമി ഫൈനൽ ബെർത്തുറപ്പിക്കുന്നു. ഒരു പക്ഷേ മലപ്പുറത്തും പാലക്കാടും തിരുവനന്തപുരത്തും ടീമായി മാറി ഇവിടെ ആദ്യ സെമി ഫൈനൽ ബെർത്തുറപ്പിക്കുന്നു. Kulappully CC versus team One Touch Mannarkkad.